ഓം. തുളസിയുടെ മാനസം ഒരു തീർത്ഥയാത്ര, ഭാഗം ഇരുപത്തിമൂന്ന്. ആനന്ദകാമികളായ ആത്മസ്വരൂപരെ, സാമോദം പ്രണാമം പ്രണാമം. രാമായണം ഉത്തരകാണ്ഡത്തിലെ പ്രയാണം തുടരുകയാണ്. പരമാഭിരാമനായ ഭഗവാൻ ശ്രീരാമനാണ് നമ്മുടെ വഴികാട്ടി. എല്ലാവരുടെയും മനോബുദ്ധികൾ ശുദ്ധമാകട്ടെ, പ്രകാശിക്കട്ടെ, ആനന്ദിക്കട്ടെ. ഒരു മനന മന്ത്രം ശ്രദ്ധിക്കുമല്ലോ. സർവം ബ്രഹ്മേതി യസ്യാന്തർ ഭാവന സഹി മുക്തിഭാക് ഭേദദൃഷ്ടിരവിദ്യേയം സർവഥാ താം വിവർജയേത്. ഒന്നുകൂടെ ശ്രദ്ധിക്കാലും. സർവം ബ്രഹ്മേതി യസ്യ അന്തർഭാവന സ ഹി മുക്തിഭാക് ഭേദദൃഷ്ടിരവിദ്യേയം സർവഥാ താം വിവർജയേത്. ശ്രീരാമ പട്ടാഭിഷേകം പരിശുദ്ധ പ്രേമത്തിൻ്റെ വർണ്ണരാജികൾ ആ പുണ്യവേളയിൽ തന്നെ ഭരതനെ യുവരാജാവായി അഭിഷേകവും ചെയ്തു. അന്നവസ്ത്രാദി ദാനം സുലഭമായി നടന്നു. എല്ലാവരും അടങ്ങിയ രഥഘോഷയാത്ര ഭാരത ചരിത്രത്തിൽ നാളതുവരെ ഉണ്ടായിട്ടില്ല. സർവവിധ സഹായ സഹകരണങ്ങളും നൽകി എന്നെ അനുഗ്രഹിക്കണമേ എന്ന രാമൻ്റെ അപേക്ഷ വിനയത്തിൻ്റെ പാരമ്യത കാണിക്കുന്നു. രാമപുണ്യഭൂമിയാണ് അയോധ്യ. അവിടെ കുറച്ചു ദിവസം കൂടി വസിക്കണമെന്ന് ആഗ്രഹം ഹനുമാൻ പ്രകടിപ്പിച്ചപ്പോൾ രാമൻ പറയുകയാണ്, നിന്നോടുള്ള കടപ്പാട് തീർത്താലും തീർത്താ തീരാത്തതാണ്. രഘുനാഥ കീർത്തനങ്ങൾ മുഴങ്ങുന്നിടത്തെല്ലാം ചിരഞ്ജീവിയായ ഹനുമാൻ ഉണ്ടായിരിക്കും. വത്സ, ശാന്തമായി മുന്നോട്ട് പോകൂ. രാമൻ അനുഗ്രഹിച്ചു. സജ്ജനങ്ങൾ സദ്ഗുണങ്ങളുടെയും സദാചാരപരമായ ശീലങ്ങളുടെയും ഇരിപ്പിടമാണ്. അംഗദനോട് രാമൻ പറഞ്ഞു, സുഗന്ധവും ശീതളതയും നിറഞ്ഞ ചന്ദനം ദേവന്മാർക്ക് അലങ്കാരമാകുന്നു. അതുപോലെ സുഖശീതളവും ശാന്തിപ്രദവുമായ വാക്കുകളും ശീല സ്വഭാവവൃത്തികളും വ്യക്തിക്കും സമുദായത്തിനും അലങ്കാരമായി തീരുന്നു. യാതനകളും വേദനകളും അനുഭവിക്കുന്നവരുടെ ദുഃഖങ്ങളിൽ പങ്കെടുത്ത് വേദന മാറ്റുക. സമചിത്തതയോടെയും സമഭാവനയോടെയും സാമൂഹ്യ കാര്യങ്ങളിൽ അലിഞ്ഞ് ചേർന്ന് സമുദായ സമൂഹ നന്മ നന്മയ്ക്കായി നിരന്തരം പ്രയത്നിക്കുക. അനാഥരും ഉപേക്ഷിതരും അഭയമാഗ്രഹിക്കുന്നവർക്കും നിഷ്കാമ ഭക്തിയോടെ സേവനം ചെയ്ത് ഭഗവാനെ പ്രാപിക്കുന്നതിനുള്ള ശാന്തമായ ഉപദേശം നൽകി ആത്മബലം നൽകി അവരെയും മുന്നോട്ട് നയിക്കുക. ജീവന് തുല്യം പ്രിയമാണ് ഗുരുജനങ്ങളോടുള്ള ആദരവും ഗുരുജനങ്ങളുടെ ആഗ്ര അനുഗ്രഹവും പ്രതീക്ഷിക്കുന്ന സജ്ജനങ്ങൾ, സത്സ്വഭാവികൾ. ഇതെല്ലാം സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഉപദേശിക്കുന്ന വാക്കുകളാണ്.
ഗുരുജനങ്ങളോടും മാതാപിതാക്കളോടും ഭക്തിയാദരവ്, സഹജീവികളോട് സ്നേഹാർദ്രത, പീഡിതരോട് കാരുണ്യം, നിസ്വാർത്ഥ സേവന ഭാവം, ഇങ്ങനെയുള്ളവർ ഭഗവാന് പ്രിയപ്പെട്ടവരാണ്. അവർ ശാന്തശീലരും വിനയാന്വിതരും യഥാർത്ഥ ഭക്തന്മാരുമായിരിക്കും. അവർ ജന്മസാഫല്യം നേടുന്ന പരപ പരോപകാരപ്രദമായ കാര്യങ്ങൾ ധർമ്മം മാത്രം അനുഷ്ഠിക്കും. കാമക്രോധരാഗലോഭ മോഹാദികൾക്ക് വശംവദരാകരുത്. ദുർജനങ്ങൾ പാപികളാണ്. ഇത്തരം സാരോപദേശങ്ങൾ ശ്രോതാക്കളെ പ്രബുദ്ധരാക്കുന്നു. നാരദ മഹർഷി, സനകാദി മുനിമാർ രാമന്റെ ഭക്തരായി മനുഷ്യജന്മം സുന്ദരവും സർവശ്രേഷ്ഠവുമാണ്. അത് സത്കർമ്മത്തിനും ലോക ലോകമംഗളത്തിനുള്ളതാണ്. സീതാദേവി ഗർഭം ധരിച്ചിരിക്കുന്നു. രാജാവും കുടുംബാംഗങ്ങളും പ്രജകളും അതീവ സന്തുഷ്ടരായി ഈ സന്തോഷ വാർത്ത കേട്ടിട്ട്, അറിഞ്ഞിട്ട്. ഒരു നാൾ സന്ധ്യാവേള പതിദേവനുമായി പ്രാങ്കണത്തിൽ ഉല്ലാസ സഞ്ചാരം നടത്തുന്നു സീതാദേവി. ദേവിയുടെ വനവാസ ദർശനാഗ്രഹം ഒന്നുകൂടെ. അവിടെയുള്ള മുനിമാർക്കും ഋഷികമാർക്കും പുരസ്കാരം കൊടുക്കണം. നന്ദിയോടുകൂടി അവരെ അവരുടെ സേവാകാര്യങ്ങൾ ചെയ്യണം. സീതാദേവി തൻ്റെ ആഗ്രഹം ചുരുക്കി ഇപ്രകാരം രാമനോട് പറയുന്നു. കേട്ടിട്ട് പ്രസന്നചിത്തനായി നാളെ തന്നെ അതിനുള്ള വ്യവസ്ഥകളുണ്ടാകും.
രാമൻ ആജ്ഞാപിച്ചു. ഗർഭാവസ്ഥയിലുണ്ടാകുന്നവ ദോഹദം, ഗർഭാവസ്ഥയിലുണ്ടാകുന്ന ദോഹദം സാധിച്ചു കൊടുക്കുമല്ലോ ഭർത്താവും ഗുരുജനങ്ങളും മാതാപിതാക്കളും. ഗംഗാ യമുനാ തീരത്തുള്ള പുണ്യാശ്രമങ്ങൾ ദർശിക്കണം. വാൽമീകിയുടെ പർണശാലയിൽ കുറച്ചു ദിവസം വസിക്കണം. ധർമ്മോപദേശം ശ്രവിക്കണം. സീതാദേവിയുടെ ആഗ്രഹങ്ങളാണിതെല്ലാം. ഈ സന്ദർഭത്തിലാണ് രാമനെക്കുറിച്ചുള്ള ചില അപവാദ ഭാഷണങ്ങൾ ജനങ്ങൾക്കിടയിൽ കേൾക്കുന്നു എന്ന വിവരം ചാരന്മാരിൽ നിന്നും രാമൻ അറിയുന്നത്. അന്യപുരുഷന്റെ വീട്ടിൽ ഒരു രാത്രി കഴിച്ചുകൂട്ടിയ രജക സ്ത്രീയെ അവരുടെ ഭർത്താവ് ശിക്ഷിച്ചു. കാമാസക്തനായ രാവണന്റെ അധീനതയിൽ ഒരു വർഷം വസിച്ച സീതയെ നമ്മുടെ പൊന്നു തമ്പുരാൻ സ്വീകരിച്ചല്ലോ. കഷ്ടം. ഇതാണ് കേൾവി. അയോധ്യയുടെ സൽകീർത്തിക്കും സൂര്യവംശജനായ തൻ്റെ സത്പേരിനും കളങ്കം ചാർത്തുന്ന ഒരു കാര്യവും ചെയ്തുകൂടാ. രാമന്റെ ഉറച്ച പ്രതികരണം. പ്രശാന്ത ഗംഭീരമായ രാമന്റെ മുഖ മുഖഭാവം കണ്ടിട്ട് വാട്ടം തട്ടിയിരിക്കുന്നത് കണ്ടിട്ട് ഗുരുവിന് മനസ്സിലായി എന്തോ വിഷമം, പ്രതിസന്ധി ഉണ്ടെന്ന്. ഗദ്ഗതകണ്ഠനായ രാമൻ പറയുന്നു, ഭരത, നീ രാജ്യം ഭരിക്കണം. ഞാനും സീതയും കാനനവാസം ചെയ്യാം. അയോധ്യാസിംഹാസനത്തിൽ ഞങ്ങളാരും ഇരിക്കുകയില്ല. അത് ജ്യേഷ്ഠനും മാത്രം അവകാശപ്പെട്ടിട്ടുള്ളതാണ്, ഭരതൻ പറഞ്ഞു.
ലങ്കയിൽ വെച്ച് തന്നെ അഗ്നി പരീക്ഷണത്തിലൂടെ സീതയുടെ സംശുദ്ധി തെളിയിച്ചിരുന്നു. അത് അയോധ്യാവാസികൾ അറിയുന്നില്ല. എല്ലാവരും സീതാപരിത്യാഗം അനിവാര്യമാണ്. രാമൻ തീരുമാനമെടുത്തു. ജ്യേഷ്ഠന്റെ ആജ്ഞ. ലക്ഷ്മണൻ ഗർഭിണിയായ സീതയെ വാൽമീകിയുടെ ആശ്രമ പരിസരത്ത് പരിത്യജിച്ചു, ഉപേക്ഷിച്ചു. തകർന്ന ഹൃദയത്തോടെ ലക്ഷ്മണൻ എല്ലാം ദൈവവിധി എന്ന് പറഞ്ഞ് വിലപിക്കുന്നു. ക്ഷേമരാഷ്ട്രത്തിന്റെ പേരിൽ ദേവിയെ മര്യാദാ പുരുഷോത്തമനായ രാമൻ കേവലം ജനാപവാദത്തിന്റെ പേരിൽ പരിത്യജിക്കുക സ്ത്രീ സമൂഹത്തിലുള്ള അവഹേളനയാണ്. അങ്ങനെ ചരിത്രം രേഖപ്പെടുത്തും. മാത്രമല്ല, ഉറ്റവരുടെ സ്നേഹവാത്സല്യപൂർണമായ പരിചരണവും മനഃശാന്തിയും ലഭിക്കേണ്ട ഗർഭാവസ്ഥാകാലം. ലക്ഷ്മണൻ വിലപിച്ചു പറയുന്നു. ക്രോധവും സങ്കടവും ലക്ഷ്മണൻ ഉള്ളിലൊതുക്കി. എല്ലാം ദൈവഹിതം ദൈവഹിതം എന്ന് മന്ത്രിക്കുന്നു. മ്ലാനവദനനായ രാമൻ യാത്ര ചോദിക്കാൻ അടുത്ത് ചെന്ന സീത ഇപ്രകാരം പറഞ്ഞു: കുറച്ച് ദിവസത്തെ വേർപാടല്ലേ, വേഗം തിരിച്ചു വരാം എന്ന് പ്രസന്ന വദനയായ സീത പറയുന്നു. പോയി വരൂ മകളെ, അമ്മമാർ അനുഗ്രഹിച്ചു. രാമ തീരുമാനം എന്തെന്ന് വസിഷ്ഠനും മന്ത്രി സുമന്ത്രരും അനുജാരും അനുജന്മാരും മാത്രമാണ് മുൻകൂട്ടി അറിഞ്ഞത്. വ്യക്തിസുഖത്തെ സമൂഹ നന്മയ്ക്കായി അർപ്പിച്ചു. കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ ചുമതലപ്പെട്ടവനാണ് രാജാവ്. ചെറിയ സുഖം വലിയ നന്മയ്ക്ക് വേണ്ടി ത്യജിക്കേണ്ടി വരും. കുടുംബധർമ്മത്തെക്കാൾ പ്രജാധർമ്മം വലുതാണ്.
അങ്ങനെ ഉപരിപരിയായ ധർമ്മത്തിന് വേണ്ടി അതിന് താഴെയുള്ള ചെറിയ ചെറിയ ധർമ്മങ്ങൾ, വ്യക്തിധർമ്മം, ഗൃഹധർമ്മം, സമാജധർമ്മം മുതലായവ ഉപരിപരിയായിട്ടുള്ള രാഷ്ട്രധർമ്മം, വിശ്വധർമ്മം, പരമധർമ്മം എന്നിവയ്ക്ക് വേണ്ടി ത്യജിക്കേണ്ടതാണ്. ഭാരതം ധർമ്മത്തിൽ അധിവറച്ച് വിശ്വസിക്കുന്ന സംസ്കൃതി പുലർത്തുന്ന മഹാരാഷ്ട്രമാണ്. രാമൻ അതനുഷ്ഠിച്ചു. ഓം ശുഭമസ്തു നിത്യം. ശാന്തി ശാന്തി ശാന്തി.